Hello friends, welcome to Topperz World. നമ്മുടെ ഇന്നത്തെ ക്ലാസ് ആറാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയാണ്. ഒന്നാമത്തെ യൂണിറ്റ് SNEHASPARSHAM. അതിൽ മൂന്ന് പാഠങ്ങളാണ് പഠിക്കാനുള്ളത് ഒന്നാമത്തെ യൂണിറ്റിൽ. അതിൽ ആദ്യത്തെ പാഠമാണ് UNJALPATT. UNJALPATT ഒരു കവിതയാണ്. കവി കടമ്മനിട്ട രാമകൃഷ്ണന്റെ ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്നേഹത്തെക്കുറിച്ച് പറയുന്ന ഒരു കവിതയാണ് UNJALPATT. അപ്പൊ ഒന്നാമത്തെ യൂണിറ്റ് SNEHASPARSHAM. അപ്പൊ നമ്മുടെ കവിത സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇവിടെ ഒരു ചെറിയൊരു കഥയുടെ ഒരു ഭാഗം തന്നിട്ടുണ്ട്. ഈ കഥ എഴുതിയിരിക്കുന്നത് പി എൻ ദാസ് ആണ്. കഥയുടെ പേര് സഹോദര ശ്രുതി എന്നാണ്. ആദ്യം നമുക്ക് വായിച്ചു നോക്കാം. സഹോദര്യത്തിന്റെ സൗന്ദര്യം തുളുമ്പുന്ന ഒരു കഥ കേട്ടിട്ടുണ്ട്. രണ്ടു കർഷക സോദരരുടെ. വിവാഹിതനായ ഇളയ സോദരന് നാലഞ്ചു മക്കളുണ്ട്. ഒരു രാത്രി അവിവാഹിതനായ ജ്യേഷ്ഠന് അനുജന്റെയും കുടുംബത്തിന്റെയും ഭാവിയെപ്പറ്റി ആലോചിച്ച് ഉറക്കം വരുന്നതേയില്ല. എന്റെ അനുജനും കുടുംബത്തിനും വേണ്ടത്ര വരുമാനമില്ല. അതുകൊണ്ട് അവനും കുടുംബവും ഭാവിയിൽ കഷ്ടപ്പെടും. ഇത് ഓർത്തപ്പോൾ ജ്യേഷ്ഠന് സങ്കടം വന്നു. അന്നു രാത്രി എല്ലാവരും ഉറങ്ങുന്ന നേരം നോക്കി തന്റെ പത്തായത്തിൽ നിന്ന് മൂന്ന് നാല് ചാക്ക് നെല്ലെടുത്ത് അനുജന്റെ പത്തായത്തിൽ കൊണ്ടുപോയി ഇട്ടു. അന്നു രാത്രിയിൽ അവിവാഹിതനായ ജ്യേഷ്ഠന്റെ ഭാവി ഓർത്തിരുന്നിട്ട് അനുജന് ഉറക്കം വന്നില്ല. എനിക്ക് മക്കളെങ്കിലുമുണ്ട്, ഏട്ടന് വയസ്സുകാലത്ത് ആരാണുണ്ടാവുക? വേണ്ടത്ര പണമുണ്ടെങ്കിൽ അതെങ്കിലും ഉപകാരമാവും. അന്നു രാത്രി അനുജൻ തന്റെ പത്തായത്തിൽ നിന്ന് കുറേ നെല്ലെടുത്ത് ഏട്ടന്റെ പത്തായത്തിൽ കൊണ്ടുപോയി നിറച്ചു. ഇത് ഇടയ്ക്കിടെ രണ്ടുപേരും പരസ്പരം അറിയാതെ ചെയ്തുകൊണ്ടിരുന്നു. ഒരു ദിവസം രാത്രി രണ്ടുപേരും ചാക്കുകളിൽ നെല്ലുമായി പത്തായപ്പുര പത്തായപ്പുരയ്ക്ക് നേരെ പോകുമ്പോൾ തമ്മിൽ കണ്ടുമുട്ടി. അവരിരുവരും ഒന്നും ഉരിയാടാനാവാതെ പരസ്പരം നോക്കി നിന്നു. അവരിരുവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇരുവരും മരിച്ചുപോയി. കാലമേറെ കഴിഞ്ഞു. ഇവരുടെ സഹോദര സ്നേഹത്തിന്റെ കഥ നാട്ടിലാകെ പരന്നു. ആയിടെ ഗ്രാമത്തിലൊരു ദേവാലയം പണിയാനുള്ള ആലോചന നടന്നു. അതിനു പറ്റിയ സ്ഥലമായി അവർ തിരഞ്ഞെടുത്തത് ഈ സോദരർ നെല്ലുചാക്കുമായി നടക്കുമ്പോൾ പരസ്പരം കണ്ടുമുട്ടിയ ആ സ്ഥലമായിരുന്നു. നോക്കി, എന്ത് വളരെ മനോഹരമായിട്ടുള്ള ഒരു കഥയാണ് അല്ലേ? സ്നേഹത്തെ കുറിച്ചിട്ട്, സഹോദര സ്നേഹത്തെ കുറിച്ച് പറയുന്ന ഒരു കഥയാണ്. രണ്ട് കർഷക സോദര സോദരൻ എന്ന് വെച്ചാൽ എന്താണ്? സഹോദരന്മാർ അല്ലേ? രണ്ട് സഹോദരന്മാരുണ്ടായിരുന്നു. അപ്പൊ അനുജന് മക്കളൊക്കെ ഉണ്ട്, പക്ഷെ ജ്യേഷ്ഠൻ കല്യാണം കഴിച്ചിട്ടില്ല. അവിവാഹിതൻ പറഞ്ഞാൽ കല്യാണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ജ്യേഷ്ഠൻ തനിച്ചായിരുന്നു. അപ്പൊ രണ്ടുപേർക്കും കൃഷിയാണ് ജോലി. രണ്ടുപേരും കർഷകരാണ്, കർഷക സഹോദരൻ രണ്ടുപേരും കർഷകരാണ്. അപ്പൊ രണ്ടാളുടെയും വരുമാനം കൃഷിയാണ്. അപ്പൊ അതിൽ നിന്ന് എന്താണ് അവർക്ക് എന്ത് അപ്പൊ എന്താ ചെയ്തത് അവര് രണ്ടുപേരും, അതായത് പരസ്പരം രണ്ടുപേരുടെയും ഭാവി ഓർത്തിട്ട്, അനുജന്റെ ജ്യേഷ്ഠന്റെ ഭാവി ഓർത്തിട്ടും അതുപോലെ ജ്യേഷ്ഠൻ അനിയന്റെ ഭാവിയിൽ പരസ്പരം രണ്ടുപേരുടെയും ഭാവിയിൽ എന്ത് സംഭവിക്കും, അവർക്ക് വരുമാനം വരുമാനത്തെ കുറിച്ചിട്ടൊക്കെ ആലോചിച്ചിട്ട് അവരെന്താ ചെയ്തത്? രണ്ടുപേരുടെയും നെല്ലുകൾ പരസ്പരം കൊണ്ടുപോയിട്ട് അനുജൻ ചേട്ടനും ചേട്ടൻ അനുജനും കൊടുക്കുകയാണ്. പക്ഷെ രണ്ടുപേരും അത് പറയുന്നില്ല. അപ്പൊ ആരും അറിയാതെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ചെയ്ത് ഒരു ദിവസം അവർ പരസ്പരം കണ്ടുമുട്ടി. കണ്ടുമുട്ടിയപ്പോ അവരെന്താ ചെയ്തത്? ഒന്നും ഉരിയാടാനാവാതെ, ഉരിയാടുക പറഞ്ഞാൽ ഒന്നും സംസാരിക്കാതെ പരസ്പരം നോക്കി നിന്ന് കണ്ണുകൾ നിറഞ്ഞൊഴുകി എന്ന് വെച്ചാൽ സന്തോഷം കൊണ്ടാണ് കരയുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ ആ സ്നേഹത്തെ കുറിച്ചാണ് പറയുന്നത് അല്ലെ? അവരുടെ എത്ര അവരുടെ കരുതലും സ്നേഹവുമാണ്, പരസ്പരമുള്ള സ്നേഹവും കരുതലെ കുറിച്ചൊക്കെയാണ് നമുക്ക് ഈ കഥയിൽ നിന്ന് വായിക്കുമ്പോൾ മനസ്സിലാവുന്നത്. അപ്പൊ അവര് അവര് രണ്ടാളും മരിച്ചു പോയിട്ട് കുറെ നാളുകൾക്ക് ശേഷം ആ ആ സ്ഥലത്ത് ഒരു ദേവാലയം പണിയാൻ ആ ഗ്രാമത്തിൽ തീരുമാനിച്ചപ്പോ ആ ഗ്രാമത്തിലുള്ള ആൾക്കാർ അതിന് പറ്റിയ ആ ദേവാലയം പണിയാനുള്ള സ്ഥലമായിട്ട് സെലക്ട് ചെയ്തത്, തെരഞ്ഞെടുത്തത് ആ സഹോദരന്മാര് നെല്ല് ചാക്കുമായിട്ട് നടക്കുമ്പോ പരസ്പരം കണ്ടുമുട്ടിയ ആ സ്ഥലമാണ്. അപ്പൊ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ് ഇവിടെ ഉള്ളത്. ദേവാലയം പണിയാൻ നാട്ടുകാർ തിരഞ്ഞെടുത്തത് സഹോദരന്മാർ കണ്ടുമുട്ടിയ ഇടമാണ്. എന്തുകൊണ്ട് അവരെന്തുകൊണ്ടാണ് ആ സ്ഥലം തന്നെ തിരഞ്ഞെടുത്തത്? ഉത്തരം എന്താ? രണ്ട് സഹോദരന്മാർ തമ്മിലുള്ള ആത്മാർത്ഥ സ്നേഹത്തിന്റെ കഥയാണ് സഹോദര ശ്രുതി. അവർ തമ്മിലുള്ള പരസ്പര സ്നേഹവും കരുതലും അവർ ആദ്യം തിരിച്ചറിഞ്ഞില്ല. പിന്നീട് ഇരുവരും അത് തിരിച്ചറിയുന്നു. ആ സ്നേഹം അവർ പരസ്പരം തിരിഞ്ഞ തിരിച്ചറിഞ്ഞ സ്ഥലമാണ് നാട്ടുകാർ ദേവാലയത്തിനായി തിരഞ്ഞെടുത്തത്. അപ്പൊ ഇനി നമുക്ക് നമ്മുടെ ഒന്നാമത്തെ പാഠത്തിലേക്ക് പോകാം. ഒന്നാമത്തെ പാഠം UNJALPATT. ആരാണ് UNJALPATT എഴുതിയത്? കവി കടമ്മനിട്ട രാമകൃഷ്ണൻ. അപ്പൊ നമുക്ക് ആദ്യം നമ്മുടെ പാഠം ഒരു തവണ വായിച്ചു നോക്കാം. എന്നിട്ട് നമുക്ക് പാഠത്തിന്റെ, അതായത് നമ്മുടെ കവിതയുടെ ആശയം എന്താണെന്ന് നോക്കാം. UNJALPATT. അപ്പൊ ഇതിൽ പറയുന്നത്, അതായത് നമ്മുടെ ഈ കവിതയിൽ പറയുന്നത് സ്നേഹത്തെ കുറിച്ച് തന്നെയാണ്. അതായത് ഒരു പിതാവിന് അച്ഛനും മക്കൾക്കും തമ്മിൽ, മക്കൾക്ക് അച്ഛനോടും അച്ഛന് മക്കൾക്ക് മക്കളോടുമുള്ള സ്നേഹത്തെ കുറിച്ചാണ് ഈ കവിതയിൽ പറയുന്നത്. ഓക്കെ. കുഞ്ഞുമോന്റെ തളിരിളം ചുണ്ടിൽ കൊഞ്ഞ കൂമ്പി കുസൃതി വിരിഞ്ഞും ചിറ്റുളി പല്ലമർത്തിയൻ തോളിൽ കൊച്ചുപൂവിൻ പടങ്ങൾ വരഞ്ഞും പിച്ച വച്ചു പിരണ്ടോടി വീണിട്ടച്ഛനെ നോക്കി കണ്ണീർ പൊഴിഞ്ഞും നിൽക്കുമോ നിൽക്കുമോമന കണ്ണ നീ നിൽക്കൂ, അച്ഛനത് അച്ഛനെ തട്ടെ നിന്നരികത്തിൽ നിൽക്കുമോമന ചന്തമേ നിൽക്കൂ, അച്ഛനെ ഉടുപ്പൊന്നു മാറ്റട്ടെ, ഉഷ്ണമാണെന്റെ മക്കളെ ദേഹത്തുപ്പ് നാറും തുടച്ചിട്ടെടുക്കാം, ഗീതമോൾ ഓടി എത്തി കഴുത്തിൽ താമരത്തണ്ടെറിഞ്ഞു കുനിച്ചു. അപ്പൊ എന്താ പറഞ്ഞാ എന്താ ഇവിടെ സംഭവിച്ചിരുന്ന വെച്ചാൽ അച്ഛൻ ജോലി കഴിഞ്ഞ് വരുന്ന അച്ഛന്റെ അടുത്തേക്ക് വളരെ അച്ഛനെ കണ്ടിട്ട് ചെറിയ ചെറിയ കുട്ടികളാണ്, രണ്ട് ചെറിയ കുട്ടികളാണ്, ഒരു ഒരു മോനും ഒരു മോളും, ഒരു മകനുമുണ്ട് ഒരു മകളും ഉണ്ട് അച്ഛന്. അപ്പൊ ആ അച്ഛനെ കണ്ടിട്ട് ജോലി കഴിഞ്ഞ് തളർന്നു വരുന്ന അച്ഛനെ കണ്ടിട്ട് വളരെ സന്തോഷത്തോടു കൂടെ, അതായത് കുറേ നേരം നമ്മൾ അച്ഛനെയൊക്കെ കാണാതിരുന്നിട്ട് ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വളരെ സന്തോഷമായിരിക്കും അല്ലേ? അപ്പൊ അങ്ങനെ ആ സന്തോഷത്തോടു കൂടെ അച്ഛന്റെ അടുത്തേക്ക് ഓടിപ്പോവുകയാണ് ആ കുട്ടികൾ. കുഞ്ഞു മോനും കുഞ്ഞു മോനും വളരെ ചെറിയ കുട്ടികളാണ്, ഒരു മോനും ഒരു മോളും. അപ്പൊ കുഞ്ഞു മോന്റെ തളിരിളം ചുണ്ടിൽ കൊഞ്ഞ കൂമ്പി കുസൃതി വിരിഞ്ഞും ചിറ്റുളി പല്ല് അമർത്തിയൻ തോളിൽ, എൻ തോളിൽ എന്ന് പറയുന്നത് അച്ഛനെ, അച്ഛനാണ് പറയുന്നത് കേട്ടോ, അച്ഛന്റെ തോളിൽ, അതായത് ആ കുട്ടി കുഞ്ഞു മോൻ, അതായത് ആ മോൻ, ആ ചെറിയ ആൺകുട്ടി ദേ എന്താ ചെയ്യുന്നത്, അച്ഛനെ അച്ഛനെ മേലെ കയറി ആ പല്ല്, ആ കുഞ്ഞി പല്ലാണ്, അതാണ് ഇവിടെ ചിറ്റുളി പല്ലെന്ന് പറയുന്നത്. കുട്ടികളുടെ കുഞ്ഞി പല്ലുകൾ അമർത്തി തോളിൽ കൊച്ചു പൂവിൻ പടങ്ങൾ വരഞ്ഞും പിച്ച വെച്ചു പിരണ്ടോടി വീണിട്ടച്ഛനെ നോക്കി കണ്ണീർ പൊഴിയും. എന്നിട്ട് നിലത്തിറക്കി വിടുമ്പോ ഓടിപ്പോയി ഓടുക, വീണു, വീണിട്ട് തിരിഞ്ഞ് അച്ഛൻ നോക്കിയിട്ട് കരയുകയാണ്.
വീ വീണിട്ട് കരയും, പിച്ച വെച്ച് വിരണ്ടോടി വീണിട്ട് അച്ഛനെ നോക്കി കണ്ണീർ പൊഴിഞ്ഞു. അപ്പൊ അച്ഛൻ പറയാണ്, അച്ഛൻ മോനോട് പറയാണ്, നിൽക്കുമോ നിൽക്കുമോമനെ കണ്ണാ നീ നിൽക്കൂ, അച്ഛനെ തട്ടി നിന്നരികത്തിൽ, അച്ഛനെ തട്ടി നിന്നരികത്തിൽ നിൽക്കുമോമനെ ചന്തമേ നിൽക്കൂ, അച്ഛനെ ഉടുപ്പൊന്ന് മാറ്റട്ടെ. അപ്പൊ അച്ഛൻ മോനോട് പറയാണ്, ആ കുട്ടിയോട്, ചെറിയ മോനോട് പറയാണ്, എന്താ പറയണ, നിൽക്കു മോനെ, അച്ഛൻ നിന്റെ അടുത്ത് എത്തട്ടെ, നിൽക്കൂ, അച്ഛൻ ഈ ഉടുപ്പൊക്കെ ഒന്ന് മാറ്റി വരട്ടെ, എന്നിട്ട് നിന്നെ എടുക്കാം എന്ന് പറയാണ്. ഉഷ്ണമാണ് എൻ്റെ മക്കളെ, ദേഹത്ത് ഉപ്പ് നാറും തുടച്ചിട്ടെടുക്കാം. എന്താ പറയുക, ഡ്രസ്സൊക്കെ, അതായത് ജോലി കഴിഞ്ഞ് വന്നതേ ഉള്ളൂ അല്ലേ, അപ്പൊ ഡ്രസ്സൊക്കെ മാറ്റട്ടെ, നല്ല ഉഷ്ണം പറഞ്ഞാൽ ചൂട്, നല്ല ചൂടാണ്. അപ്പൊ എന്താ ഈ വേർത്ത് വേർത്തിട്ട് നിൽക്കുകയാണ്, അപ്പൊ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റട്ടെ, എന്നിട്ട് നിങ്ങളെ എടുക്കാം എന്ന് പറയുകയാണ്, കുട്ടികളോട് പറയാണ് അച്ഛൻ. ഗീതമോൾ ഓടി എത്തി കഴുത്തിൽ താമരത്തണ്ടെറിഞ്ഞു കുനിച്ചു. അപ്പൊ ആ മോളുടെ പേര്, അതായത് ഒരു മോനുണ്ട് പിന്നെ ഒരു മോളും ഉണ്ട്. ആ മോളുടെ പേരെന്താ? ഗീത എന്നാണ്. അപ്പൊ ഗീതമോൾ ഓടി എത്തിയിട്ട് എന്താ ചെയ്യുന്നത്? അച്ഛന്റെ മേലെ കയറുകയാണ് അല്ലേ. ആ കുഞ്ഞി കൈകൾ എന്താ പറയുന്നത്, താമരത്തണ്ട് എറിഞ്ഞു കുനിച്ചു. താമരയുടെ ഇതുപോ ഈ ഇതുപോലുള്ള കൈകൾ, ഇത് വളരെ കുഞ്ഞി കൈകളല്ലേ, അതാണ് പറയണത്. അപ്പൊ അച്ഛന്റെ മേലെ കയറിയിട്ട് എന്താ ചെയ്യുന്നത്? നെറ്റിയിൽ നീര് നിൽക്കും അഴുക്കിന് ഇറ്റുകൾ ഇറ്റുകൾ കുഞ്ഞി കുഞ്ഞി ചുണ്ടാൽ തുടപ്പു ചെറ്റകന്നു നിറഞ്ഞു തുളുമ്പി നിൽക്കയാണെന്നൊരു പ്രാർത്ഥനാ നാളം. അപ്പൊ എന്താണ് ആ മോള് ഗീതമോൾ ഓടി വന്ന് അച്ഛന്റെ മേലെ കയറിയിട്ട് വേർത്ത് അച്ഛന്റെ മേ വേർ നെറ്റിയിലൊക്കെ വേർപ്പുകളാണല്ലേ. പക്ഷെ ആ കുട്ടി എന്താ ചെയ്യണത്? വേഗം അച്ഛന്റെ അച്ഛന്റെ നെറ്റിയിൽ ഉമ്മ കൊടുക്കുകയാണ്. കുഞ്ഞു ചുണ്ടാൽ തുടപ്പു ചെറ്റകത്ത് ചെറ്റകന്നു നിറഞ്ഞു തുളുമ്പി നിൽക്കുകയാണെന്നൊരു പ്രാർത്ഥനാ നാളം. ഇതെല്ലാം കണ്ട് ആരാ നിൽക്കുന്നത്? നമ്മുടെ അമ്മ നിൽക്കുന്നുണ്ട്. അച്ഛന്റെയും മക്കളുടെയൊക്കെ പരസ്പര സ്നേഹം കണ്ട് അമ്മ ഇങ്ങനെ നിൽക്കുകയാണ്. കാറ്റിന് എന്തു സുഗന്ധം, കറുത്ത തൂവൽ ചിക്കിക്കുയില് പാടുന്നു, കൊച്ചു പൂമ്പാറ്റ പുള്ളിച്ചിറകാൽ കറ്റനാമഴിക്കരയെത്തി, ഓളമെല്ലാം ഒരു കുല പൂവായി താളമായി ഒളി പൂമ്പായി വിരിഞ്ഞു, ഉണ്ണിമോഹങ്ങൾ തുള്ളിക്കളിക്കും മണ്ണിലെ നറും കൗതുകത്തിന്റെ ഉള്ളിനുള്ളിൽ തേൻ തുള്ളിയായി ഞാൻ ഊറി നിൽക്കുന്നൊരു ഞൊടി നേരം. എന്താ പറയുക, ആ ഒരു ആ സ്നേഹത്തെ കണ്ടിട്ട് എന്താ പറയുക, കുയില് പാടുകയാണ്. ആ സ്നേഹത്തിന്റെ അവിടെ ഉണ്ടാവുന്ന കാറ്റിന് പോലും കാറ്റിന് പോലും സുഗന്ധമായിരിക്കും, അവർക്കിടയിലൂടെ പോകുന്ന കാറ്റിന് പോലും സുഗന്ധമായിരിക്കും എന്നാണ് ആ കുയില് പാടുന്നത് അല്ലേ. അപ്പൊ അച്ഛനും മക്കളും തമ്മിലുള്ള സ്നേഹബന്ധത്തെ കുറിച്ചാണ് UNJALPATT എന്ന കവിതയിൽ പറയുന്നത്. ഇത് കവി കടമ്മനിട്ട രാമകൃഷ്ണന്റെ പുരുഷ സൂക്തം എന്ന് പറഞ്ഞിട്ടുള്ള കൃതിയിൽ നിന്ന് എടുത്ത ചെറിയൊരു ഭാഗമാണ്. നമുക്ക് ഈ KAVITHAYUDE ASAYAM നോക്കാം. കവി കടമ്മനിട്ട രാമകൃഷ്ണന്റെ UNJALPATT എന്ന കവിതയിൽ മക്കൾക്കും പിതാവിനുമുള്ള പരസ്പര സ്നേഹത്തെക്കുറിച്ചാണ് പറയുന്നത്. ജോലി കഴിഞ്ഞ് കഴിഞ്ഞെന്നാണ് കേട്ടോ, ഇവിടെ ചന്ദ്രക്കലയുണ്ട്. കഴിഞ്ഞ് തളർന്ന് അവശനായി വീട്ടിലെത്തുന്ന അച്ഛനെ കണ്ടതും ഓടിയെത്തുകയാണ് കൊച്ചു കുട്ടികളായ മകനും മകളും. കുഞ്ഞുമോൻ തളിര് പോലുള്ള ചുണ്ടുകൾ കൊണ്ട് കൊഞ്ചി കൊഞ്ചി അവ്യക്തമായി എന്തെല്ലാമോ പറഞ്ഞു. അച്ഛൻ അവനെ എടുത്ത് തോളത്ത് കിടത്തിയപ്പോൾ തന്റെ കൊച്ചു കൊച്ചു ചിറ്റുളി പല്ലുകൾ കൊണ്ട് അമർത്തി പതിയെ കടിച്ചു. അച്ഛന്റെ തോളിൽ കൊച്ചു പൂ പോലുള്ള പാടുകൾ വീണു. അച്ഛൻ താഴെ നിർത്തിയപ്പോൾ പിച്ച വെച്ച് ഓടി നടന്ന് വീണിട്ട് അച്ഛനെ നോക്കി കണ്ണീർ പൊഴിച്ചു. അച്ഛൻ മകനോട് പറയുകയാണ്, ഓമന കണ്ണാ, നീ നിൽക്കൂ, നിന്റെ അടുത്തേക്ക് അച്ഛൻ എത്തട്ടെ.
ഓമന ചന്തമേ നിൽക്കൂ, അച്ഛൻ ഈ ഉടുപ്പൊന്ന് മാറ്റട്ടെ. വല്ലാത്ത ഉഷ്ണമാണ് മക്കളെ, ദേഹമാകെ വിയർപ്പാണ്. ഈ വിയർപ്പൊക്കെ തുടച്ചിട്ട് നിങ്ങളെ എടുക്കാം. അപ്പോഴേക്കും ഗീതമോൾ ഓടിയെത്തി അച്ഛന്റെ കഴുത്തിൽ താമരയുടെ തണ്ടുകൾ പോലുള്ള കൈകൾ കൊണ്ട് ചുറ്റിക്കുനിച്ചു. എന്നിട്ട് അച്ഛന്റെ വിയർപ്പ് നിറഞ്ഞ നെറ്റിയിൽ കുഞ്ഞു ചുണ്ടുകളാൽ ഉമ്മ വെച്ചു. അച്ഛന്റെയും മക്കളുടെയും സ്നേഹപ്രകടനങ്ങൾ കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് അമ്മ. അവർക്കിടയിൽ അപ്പോൾ വീശുന്ന കാറ്റിന് പോലും എന്ത് സുഗന്ധമാണെന്ന് കറുത്ത തൂവൽ ചിക്കിക്കൊണ്ട് ഒരു കുയിൽ പാടുന്നു. അച്ഛന്റെ മനസ്സാകുന്ന കൊച്ചു പൂമ്പാറ്റ പുള്ളിച്ചിറകു വീശി ആഴത്തിൽ കറുത്തു കിടക്കുന്ന കടലിന്റെ അക്കരെ എത്തി. അപ്പോൾ ഓളങ്ങളെല്ലാം ചേർന്ന് ശോഭയുള്ള ഒരു പൂവായി വിടരുന്ന പോലെ അച്ഛന്റെ മനസ്സ് സന്തോഷത്താൽ വിടർന്നു. ഉണ്ണിമോഹങ്ങൾ തുള്ളിക്കളിക്കുന്ന മണ്ണിലെ നറും കൗതുകത്തിന്റെ ഉള്ളിന്റെ ഉള്ളിലെ തേൻ തുള്ളിയായി ഞാൻ കുറച്ചു നേരം സന്തോഷമായി നിൽക്കുന്നു എന്ന് അച്ഛൻ പറയുന്നു. ഒരു കൊച്ചു കുടുംബത്തിലെ കുടുംബത്തിലെ ഉള്ളിൽ ഉണ്ടാകുന്ന സ്നേഹവും കരുതലും വളരെ ആഴത്തിൽ കവി ഈ കവിതയിലൂടെ വർണ്ണിക്കുന്നു. അപ്പൊ ഇതാണ് നമ്മുടെ UNJALPATT എന്ന KAVITHAYUDE ASAYAM. അപ്പൊ നമുക്കിനി കവിയെ പരിചയപ്പെടാം. കടമ്മനിട്ട രാമകൃഷ്ണൻ. അദ്ദേഹം ജനിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിലാണ്. അദ്ദേഹം മരണപ്പെട്ടത് രണ്ടായിരത്തി എട്ടിലാണ്. ചൊൽക്കാഴ്ചകളിലൂടെയും കവി അരങ്ങുകളിലൂടെയും MALAYALAM കവി കവിതയെ ആസ്വാദകരിലേക്ക് എത്തിച്ച ആധുനിക കവി. കേരളത്തിന്റെ നാടോടി സംസ്കാരത്തിന്റെ കരുത്തിനെ പുതിയ കവിതാ രീതിയുമായി സമന്വയിപ്പിക്കുകയും ചൊൽക്കാഴ്ചയിലൂടെ അവ ആസ്വാദകരിൽ എത്തിക്കുകയും ചെയ്തു. പത്തനംതിട്ട ജില്ലയിൽ കടമ്മനിട്ടയിൽ ജനിച്ചു. കേരള നിയമസഭയിൽ അംഗമായി. കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടി. കുറത്തി, കടി കടിഞ്ഞൂൺ പൊട്ടൻ, മിശ്രതാളം, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, പുരുഷസൂക്തം, ദേവിസ്തവം, കോഴി, കടമ്മനിട്ടയുടെ കവിതകൾ, വെള്ളി വെളിച്ചം, ഗോദയെ കാത്ത്, സാമുവൽ ബക്കറ്റിന്റെ വെയിറ്റിംഗ് ഫോർ ഗോദ എന്ന നാടകത്തിന്റെ വിവർത്തനം, സൂര്യശില, ഒക്ടോവിയോ പാസിന്റെ സൺസ്റ്റോൺ എന്ന കൃതിയുടെ വിവർത്തനം എന്നിവയാണ് പ്രധാന കൃതികൾ. അപ്പൊ നമ്മുടെ ഈ പാഠത്തിന്റെ ആശയമാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. ഈ പാഠം നമ്മുടെ UNJALPATT എന്നുള്ള കവിതയുടെ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. ആ പ്രവർത്തനങ്ങളും മറ്റു ക്ലാസ്സുകളും കാണാൻ വേണ്ടി പ്ലേലിസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുക. പ്ലേലിസ്റ്റിന്റെ ലിങ്ക് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇന്നത്തെ ക്ലാസ് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായില്ലേ? ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതേപോലെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.